കണ്ടാ, മഴ പെയ്തിട്ടാ. കണ്ടില്ല എങ്ങനെ മഴ പൊടിച്ചു, മഴ പൊടിച്ചു. ഇതാ. വീഡിയോ എടുക്കേണ്ട സമയമാകുമ്പോൾ തന്നെ കണ്ടില്ലേ, കണ്ടില്ലേ, പ്രാവൊക്കെ പാറുന്നുണ്ട് മഴ വന്നതുകൊണ്ട്. അപ്പൊ ആട ഇതിന്റെ എടുക്കുന്ന തിന്നാങ്ങിയുന്നുണ്ട്. താറാവൊന്നും ഇല്ലേ ഇല്ല, ഏലെല്ലാം പിസ്കിനി. നല്ല കാര്യമായ മഴ പിടിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ പിടിക്കൽ പിടിച്ചിട്ടാ. കണ്ടിട്ടാ, ഇപ്പൊ പെയ്യോവ. അപ്പൊ എന്റെ അരയെണ്ണം അരയെണ്ണം ഇവിടെയുണ്ട്. ആടൊക്കെ ഉണ്ട്. എന്ത് മഴ ഇപ്പൊ കാറ്റ് വന്നില്ലേ? എന്ത് കാറ്റ്, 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 കാറ്റ്. തെങ്ങെല്ലാം പൊളിഞ്ഞിട്ട് പോ.
ബനിയൻ ഇട്ടോടാ, ബനിയൻ.
നല്ല കാറ്റ് മഴ വരുന്ന തെങ്ങടക്കം കണ്ടില്ലേ? മഴ പെയ്തിട്ടാ ഇപ്പൊ പെയ്യും. നമുക്ക് വീഡിയോ വരാനുള്ള ടൈം കിട്ടിയില്ല, കുറച്ച് മുമ്പ് എടുക്കണമായിരുന്നു. മഴ വന്നാലും ഓഫാക്കേണ്ടി വരും ഗൈസ്. അവന്റെ താറാവിനെല്ലാം ഒന്ന് നോക്കിയിട്ട് വരാലോ. ഒന്നുമില്ലതാ, ഇതെല്ലാം താറാവ് എപ്പോ ഉണ്ടാകുന്ന സ്ഥലം. അപ്പൊ ഇപ്പൊ ദാ താറാവൊക്കെ ഇവിടെ കിടന്നു കിടന്നു. പോ, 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 പോ. മഴ വരുന്നുണ്ട്. ബാ, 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 ബാ. നല്ല മഴ പെയ്തിട്ടാ കാറ്റ് ഭയങ്കര. ബാ, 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 ബാ. കണ്ടില്ലേ താറാവെല്ലാം കൂട്ടിനടിയിൽ കണ്ടാ? ഒന്നുമില്ല, അപ്പുറമൊന്നും എല്ലാം മഴ വരുന്നുണ്ട്. ആടെ ആടെ പോയിട്ട് നിന്നു സംഭവം. കണ്ടില്ലേ, എല്ലാം കൂട്ടിന്റെ അടിയിലുണ്ട്. ഛേ, കണ്ടാ കോഴി, കോഴി ക്രോസിങ്. ഓ, ഇതാ കണ്ടാ, പെട്ടെന്ന് വന്നുകൊണ്ട് ഒന്ന് കാണാൻ കഴിഞ്ഞു. അപ്പൊ ഇതാ താറാവൊക്കെ ഇവിടെ നിന്നിട്ടുണ്ട്. മഴ വന്നിട്ടാ, മഴ വന്നിട്ടാകുമ്പോ ഇപ്പൊ കുളിക്കും. മഴ പിടിച്ചിട്ടുണ്ട്, നല്ല കാര്യമായ പിടിക്കൽ പിടിച്ചിന്. കാറ്റുമുണ്ട്, അത്ര തന്നെ, പെയ്തിട്ടൊന്നുമില്ല. പിന്നെ ആ പ്രാവിന് ഫുഡ് ഇട്ടിട്ടായി, വെള്ളം കൊടുത്തിട്ടായി, അതൊക്കെ പണിയെല്ലാം കഴിഞ്ഞ്. ഇനി ഇറ്റിങ്ങളെ കുറച്ച് കളിയാട്ടം കാണാം നമുക്ക് താറാവിന്റെ അടക്കം. പാ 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 പാ, ഞാൻ ഫുഡ് ഇട്ടുതരാം. പാ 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 പാ. ബട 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 ബട. ആട്ടിനെല്ലാം കൂട്ടിൽ കെട്ടാനുണ്ടവ ഒന്നും പോയിട്ട. ഇതാ എല്ലാം വന്നാണ്ടാ, എല്ലാം ഇപ്പൊ കൂട്ടിലേക്ക് പോകും. എന്തെങ്കിലും മഴ വരുന്നല്ലേ, മഴ പെയ്തിട്ടാ, മഴ പിടിച്ചിട്ടുണ്ട്, കാറ്റുണ്ട്, നല്ല കാര്യമായ കാറ്റുണ്ട്, അത്ര തന്നെ. മഴ പെയ്തിനെ മതിയായിരുന്നു, നല്ല ചൂടില്ലെങ്കിൽ ഇന്ന് സത്യം കഴിഞ്ഞിട്ടാ. കണ്ടാ, അതാ തെങ്ങൊക്കെ ആടി ആടി ഒലിക്കുന്നു. കണ്ടാ മേഘങ്ങൾ കണ്ടില്ലേ, ഇരുട്ട് കെട്ടുന്നുണ്ടാ, മഴ പൊടിക്കുന്നുണ്ടാ. ഹായ് അഹമ്മദ്.
നിങ്ങളെല്ലാം നാട്ടിൽ മഴ പെയ്യുന്നുണ്ടാ? എങ്ങനെ സംഭവം? ഇത് നമ്മ കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡ് അവസ്ഥ ഞാൻ പറഞ്ഞു തന്നതാണ്. നിങ്ങളെ വീട്ടിലെല്ലാം ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടോ, അല്ല മഴ പിടിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാ. എന്റെ വീട് കണ്ട കണ്ടാ, നമ്മളെ ഫ്രണ്ട്സ് വന്നിന് കണ്ടില്ലേ? അതാടെ പ്രാവിന്റെ ഇടയിൽ. അല്ല, ഇടിയെല്ലാം മുട്ടുന്നുണ്ടാവാ. ഇടിയെല്ലാം വരുന്നുണ്ട് ഗൈസ്. എന്റെ കന്യാസ്ത്രീ പ്രാവില്ലേ, രണ്ട് എഗ് ഇട്ടിട്ടുണ്ട് കണ്ടാ. അതിന് ട്രേ വെച്ച് കൊടുത്തിട്ടാ ഞാൻ. എന്നെ ട്രേ വെച്ചിട്ട് കാര്യമില്ല. എന്താ വെച്ചെങ്കിൽ മഴ വരുന്നത് കൊണ്ടില്ലേ, ഇതാ മഴ വരുന്നത് കൊണ്ട് നടക്കല ഇത്. എന്നാ ബാ. അപ്പം അത് നമ്മളെ ബഡിക്ക് കൊടുത്താ ബാ. തിന്നോന്നറിയില്ല. ബഡിക്ക് ഞാൻ ഫുഡെല്ലാം കൊടുത്ത്. അപ്പം അത് കഴിക്കൊന്നൊന്നറിയില്ല. കാണാത്തവരുണ്ടോ? എന്റെ വീട്ടിൽ കുറേ പ്രാവുകളുണ്ട്, കോഴിയുണ്ട്. ആ, പറയാൻ മറന്നു ഗൈസ്, ഇന്നലെ രാത്രിയിൽ ഒരു നാല് പൂവൻകോഴി സെയിലായവ. അപ്പൊ പൂവൻകോഴി ഉണ്ടായിരുന്നല്ലോ, ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ച. അപ്പൊ നാലെണ്ണം സെയിലായിട്ടുണ്ട്. വീഡിയോ എടുക്കാനില്ല, തെങ്ങിന്റെ അടിയിൽ പോകാൻ പേടിയാണ്, തേങ്ങ തലത്ത് വീണോണ്ടാ ഓല വീണോണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമ്മൾ ആടെല്ലാം ഓടി ഓടി വന്നില്ലേ, മഴ വരുന്നല്ലേ, അങ്ങനെ എല്ലാം ഓടി വന്നിന്. എല്ലാം ഇപ്പൊ കൂട്ടിലേക്ക് കൂടും, കൂട്ടിലേക്ക് പോകും. അതാ താറാവൊക്കെ പായിന്ന്, പായണ്ടോ, എവിടേക്ക് പായിന്ന്? അപ്പൊ നമ്മളെ പ്രാവുകളെ കണ്ടില്ലേ, മഴ വരുമ്പോ എല്ലാം പേടിച്ചിട്ട് നിൽക്കുന്നു. അതാ വീട്ടി ഒമർ കണ്ടിനാ? ഹണാ വീട്ടി ഒമർ അറിയാത്തവരുണ്ടോന്നറിയില്ല, ഞാൻ പിന്നെ ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ. അതാ നമ്മളെ ഡോവ്, ഡോവിനെ കണ്ടിനാ? എങ്ങനെയുണ്ട്? ഡോവിന് ഇഷ്ടമായോ? ആള് പാപ്പുവേ, ഒന്നും ചെയ്യില്ല. പിന്നെ പിന്നെ നമ്മളെ കയ്യിൽ തന്നെ മിക്കവാറും വരാനുള്ള സാധ്യത. എന്താ വെച്ചെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല നമ്മ തൊടുമ്പോ ഒന്നും. അപ്പൊ ഇത് നമ്മളെ ഫ്രില്ല് കണ്ടില്ലേ? Frill, frill. ബാ, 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 ബാ. ബാ, ബാ, ബാ. ആടും കുഞ്ഞെല്ലാം അപ്പുറം പോയി. ടർക്കി കോഴി കണ്ടില്ലേ? എന്നാ കൂട്ടിൽ തന്നെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതാ ഇടിമുട്ടുന്നേ. ഇടിമുട്ടുമ്പോ ഭയങ്കര പേടി. മഴ എത്ര വേണമെങ്കിൽ പെയ്തോട്ട്, ഇടീനെ മാത്രം സഹിക്കാൻ കഴിയുന്നില്ല. അതിന്റെ മുട്ടൽ ഭയങ്കര ഹൃദയമിടിപ്പ് കൂടും പോലെ, ഭയങ്കര പേടി. കന്യാസ്ത്രീയാവാ, കന്യാസ്ത്രീ കാണാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പൊ നമ്മളെ പൗഡറിനൊന്ന് കാണണ്ടേ? അതാ പൗഡർ.
നമ്മളെ ഹോമർ, ഹോമർ കണ്ടില്ലേ? ഹോമറിന്റെ ഒരു കുഞ്ഞ്, ഒരു കുഞ്ഞ് നാടൻ കുഞ്ഞ്. അത് വേറൊരു കൂട്ടിൽ നിന്ന് ഞാൻ എടുത്തിട്ട് ഇതിന് വെച്ച് കൊടുത്തതാണ്. ഇതിന്റെ ഒരു കുഞ്ഞ് തൊലിച്ചിട്ടുണ്ടായിട്ടാ, അങ്ങനെ ഇത് വെച്ച് കൊടുത്തതാണ്. പിന്നെ ഒരു പൂട്ടുണ്ട്, അതൊന്നും കാണാം. അയ്യോ അയ്യോ, കൂട് തുറക്കാൻ പറ്റുന്നില്ല. കണ്ടില്ലേ? ആള് ജഗജില്ലേ? വാ വാ വാടാ, വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ വാ. അപ്പൊ ഇതിലുള്ളത് രണ്ട് ചൈനീസോള്, ഇത് പൊട്ടറും കണ്ടില്ലേ? ആ രണ്ട് ഫൈറ്റ് ആക്കുന്നതാ. ഇതാണ് രണ്ടും, പെണ്ണല്ല. ഞാൻ വെച്ച പെണ്ണായിരിക്കും. ഇത് ഇതിന്റെ ഇടയിൽ കൊണ്ടുവന്ന അത്ര നൈറ്റ് കൊണ്ടുവന്നിട്ടൊരു രണ്ടാഴ്ച ആവുന്നത്രയെന്ന് തോന്നുന്നു. കണ്ടില്ലേ? രണ്ടും ആണ്, രണ്ട് പോട്ടിങ് ഫൈറ്റ് ആക്കുന്നവ. കൂട്ടിൽ നിന്ന് മാറ്റണം മാറ്റണം. ആ ബ, ആ ബ, ആ ബ, ആ ബ. തല്ലാക്കാൻ പാടില്ല. ആ ഒത്തൊരുമിച്ച് നിന്ന് പറഞ്ഞു തല്ലാക്കിയെങ്കിൽ ആ ഞാൻ കൂട്ടുന്ന അപ്പുറത്തെ കൂട്ടിലേക്ക് ഇടും നിന്നെ ഞാൻ. ബാ. ആ പയ്യനല്ലേ ഇടുന്നത്? അത് പെണ്ണാന്ന്, ചൈനീസോട് പെണ്ണെന്ന് തോന്നുന്നു. അപ്പൊ അതിനെ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇല്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ഇതാക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് മാറ്റണം എന്ന് തോന്നുന്നു. എങ്ങനെ മാറ്റും ഞാൻ? വേറൊരു കൂട്ടിലേക്ക് രണ്ടിനും ഇട്ട് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് ബന്ധായേ പാൻഡയിൽ ഇത് അമേരിക്കൻ പാൻഡയിൽ ഇവിടെ ഉണ്ട്. ഇതാ പ്രാവ് കുറേ ഉണ്ട്. അതാ കണ്ടില്ലേ? ഇതാ ഇവിടെ ഇവിടെ സിറാസ്, ബ്ലാക്ക് സിറാസും ബ്ലാക്ക് പാൻഡയിലും, ബ്ലാക്കും വൈറ്റും. കണ്ടാ നമ്മളെ കോഴി, കോഴി നമ്മളെ പാത്തു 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 ബാ ആ പാത്തു. ആടാ ആടെല്ലാം വന്നിനു. മഴ വരുമ്പോ കൂട്ടിലേക്ക് ഒരു പാച്ചിൽ. അപ്പേ കൂട്ടിലേക്ക്. അതാ നമ്മളെ പൂവൻ കോഴിയൊക്കെ പോയി ഗൈസ്. ഇപ്പതാ ഇതൊരു പൂവൻ കോഴിയും ഇതൊരു കരിയും കോഴിയും ഉണ്ട് പൂവന്. പിന്നെ ഒന്ന് ഞാൻ പുറത്തിളക്കിയിട്ടുള്ള മറ്റേ ചങ്കരൻ കോഴിയില്ലേ, അതിനെ ഇന്ന് ഞാൻ തുറന്നു വിട്ടിന്. അപ്പൊ അത് മാത്രമാണ് ഉള്ളത്. മഴ പോയവേ, നല്ല കാര്യമായ കാറ്റ് വന്നു മാത്രം, അത്ര തന്നെ. മഴ പോയി, മഴ പിടിച്ചതെല്ലാം പോയി. ആ കാറ്റുണ്ട്, ദാ കാറ്റ് കാറ്റേ കണ്ടാ തെങ്ങെല്ലാം നോക്കറോ. കാറ്റ് എന്തോ ഒരു കാറ്റ് കണ്ടില്ലേ? അത് ഇപ്രാവശ്യത്തെ ഇടി മഴ വന്നെങ്കിലേ അത് ആ വീടില്ലേ മിക്കവാറും പൊളിഞ്ഞിട്ട് പോവാ. അവിടെ താമസാരുമില്ല. അപ്പൊ മിക്കവാറും ആ വീട് പൊളിഞ്ഞിട്ട് പോകാൻ സാധ്യത. അര എണ്ണം പോടാ പോടാ. ടുടു, ടുടു.
കിട്ടു കിട്ടു. ഹായ് ഹായ് ആക്കിറ്. ബാ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ. ബാ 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 ബാ. ഫോൺ നോക്കിയെന്റെ. അതാ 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 അതാ. ആടെ കുത്തുന്നേ കുത്തുന്നേ. ഫ, ഫ, ഫ. ഫ. കുത്തുന്നു നോക്കണം, എന്ത് ഫൈറ്റ് ആകുന്ന അറിയോ? കാണാൻ നല്ല ഹീറോ കണ്ടില്ലേ? ബോയ് എവതെ, അതാണ് നല്ല ഹീറോ. അപ്പൊ ഇതില് ഒരു ബേബി ഉണ്ട്, കണ്ടില്ലേ? ഒരു ബേബി ഉണ്ടല്ലോ. പാത്തു, പോ പാത്തു. പ്രാവേ ആട് ആട് പ്രാവേ. എല്ലാരും ഒരു ഹായ് പറ പ്രാവോട്. മുദീന, മുദീനന്റെ കുഞ്ഞെല്ലാം കണ്ട? അതാ നമ്മളെ മുഗിന്റെ കുഞ്ഞ് വലുതായവ. ചെറിയ കുഞ്ഞുണ്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിന് എന്റെ വീഡിയോയിൽ. അപ്പൊ എന്റെ ഇതാ നമ്മളെ മേനി കാവൽക്കാരന് നമ്മളെ. ആ ഗൈസ്, മഴ പറ്റിയവ, ഇപ്പൊ മഴ വന്നു. ഓരോ തുള്ളി തുള്ളി വെള്ളം ഉറ്റുന്നു. ബാ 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 ബാ. ബാ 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 ബാ. അപ്പിയേ, ഒരു പാട്ട ഗോതമ്പ് കൊണ്ട് തരാ. അപ്പിയേ, ഒരു പാട്ട ഗോതമ്പ് കൊണ്ട് തന്നോ. ആ ബാ. ബാ ബാ ബാ. പ്രാവിനെ പിടിക്കുമ്പോ താറാവ് എല്ലാം വന്നത് കണ്ടില്ലേ? അതിന്റെ അടിയിലുണ്ടവ. ആ പൈസ കൊണ്ട് തന്നപ്പേ, മഴ പെയ്യുന്നതിന് മുമ്പേ. ആ പപ്പി, മഴ വന്നേ. കുറച്ച് മതി. ഐശ്വതാ നമ്മളെ മുഗി തൊളിച്ചു. ഫുഡിന് വേണ്ടി ഇതാക്കുന്നവ. മഴ വന്നെങ്കിൽ ഈ കുഞ്ഞെല്ലാം ചണ്ടിയാവും, കണ്ടില്ലേ? ഹാ, എത്തരത്തിന്റെ കുഞ്ഞി, ചെറിയ കുഞ്ഞി. ആ, അപ്പിയേ.
അഫാ അന്നേരേ അതാ ഉയ്, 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 എന്ത് പാട്ടാന്ന് കണ്ടിട്ടില്ല എനിക്ക്. ഇല്ല. ഓ, ഉള്ളതിനും പോരി കുരങ്ങ് പോത്തത്. ഒരു പാട്ടിട്ട് ഓടുന്നിട്ടാ ബക്കറ്റ് ഓടുന്നു. ഇനി ഞാൻ അങ്ങനെ തിന്നാ കൊടുക്കുന്നത്. എന്നാ ബാ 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 ബാ. കണ്ടില്ലേ പ്രാവല്ലേ പറി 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 പിന്നെ കണ്ടില്ലേ കണ്ടില്ലേ. മഴ പാറ്റിയ ചെറുങ്ങനെ വെള്ളം തുള്ളി തുള്ളി ഉറ്റി. അപ്പൊ താറാവിന് വെച്ചു, ജസ്റ്റ് താറാവിന് വെച്ചു. താറാവ് ദാ നമ്മളെ ശങ്കരൻ കോഴി കണ്ടില്ലേ? ഇപ്പൊ ഒരു കൊത്ത് കൊടുക്കും. ദാ ഈ ഇതില്ലേ താറാവില്ലേ മുസ്കോവി ഡക്കില്ലേ, ഒരു കൊത്ത് മിക്കവാറും കിട്ടും. നോക്കിയാ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്താ വെച്ചെങ്കിൽ അത് ഇന്ന് പുതിയതായിട്ട് ഞാൻ ഇളക്കിയത് തുറന്നു വിട്ടതല്ലേ. അപ്പൊ എന്തില്ലെങ്കിലും ഇപ്പൊ പ്രാവെല്ലാം തിന്നുന്നുണ്ടാവും നല്ല മങ്ങല. അതിന്റെ ഇടയിൽ താറാവും തിന്നുന്നുണ്ട്. അതിന്റെ ഇടയിൽ മഴ വരുന്നുണ്ട്, ഫോണിലേക്ക് വെള്ളം ഉറ്റുന്നുണ്ട്. നല്ല മഴ വരുമ്പോ ഞാൻ പായോ പെട്ടെന്ന് ലൈവ് ഓഫ് ആകും, പറഞ്ഞിട്ട് കാര്യമില്ല. പാത്തു വന്ന് പാത്തുവിന് പിന്നെ നടക്കേച്ചില്ല. കോതമ്പിടുമ്പോ കെത്തിട്ടോ മണക്കുന്നു കോതമ്പ. പ്രായം തന്നിട്ടായി. അതാ വേറൊന്നും വന്നിടാ. നമ്മളെ മുസുക്കുട്ടന് അത് വളർച്ചയില്ല, അവ ചെറിയ കുള്ളം പോലത്തെ. വലിയ വളർച്ചയൊന്നും വരല്ല. മിക്കവാറും അതിനായിട്ട് ഇഷ്ട വളർന്നെങ്കിൽ ഭാഗ്യം, അത്ര തന്നെ. വലിയ വളർച്ചയൊന്നും വരല്ല. ഒരു മഴ ഇട്ട് പിടിച്ചോണ്ടല്ലേ താറാവെല്ലാം മൂല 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 പോയിട്ട് തിന്നു. അതാണ് മാറ്റിങ് വീഡിയോ കാണാത്തത്. മിക്കവാറും കണ്ടെങ്കിൽ ഞാനിപ്പോൾ ലൈവിൽ കാണിച്ചു തരാം, ഉറപ്പ് പറയാ. അതാ അതാ ജാക്കിയാ. പ്രാവ് മോൾ നല്ല താഴേക്ക് വരുന്നുണ്ട്. ആ കോഴി ഇതാ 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 ക്രോസിങ് ആവും ഇപ്പോ. ആ അത് പോയി. ആ താറാവിനെ പേടിയാണ് ഭയങ്കര. അത് പോയി, പേടിച്ചു പോയി, പേടിച്ചു പോയി. മഴ വന്നല്ലോ, മഴ വന്നല്ലോ. നമ്മ പ്ലാവിന്റെ മരമല്ലേ പാറി പറക്കുന്നു കാറ്റിന്.
പോയിണേലോ പാഞ്ഞത്. ബാ, ബാ, ബാ. ബാ, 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 ബാ. ഇതുള്ളിൽ വെക്കണോ ഈ ബക്കറ്റ്? ബാ. ബാ, ബാ, ബാ. ബാ, ബാ, ബാ. ചോറിട്ട് കൊടുത്താ, കണ്ടില്ല? ഫുഡ് ചോറ്, സാദാ ചോറ്. ഇന്ന് ഹോട്ടലില്ല, ഹോട്ടലില്ലാത്തതുകൊണ്ട് ഇന്ന് ചോറ്. പത്ത് പത്ത്, നീ ചോറ് വേണ്ട, ചത്തു. വന്ന്, വന്ന്, വന്ന്. അപ്പി, തെങ്ങിനടി നിൽക്കണ്ട അപ്പി. മഴ വന്നല്ലോ, മഴ വന്നല്ലോ, വന്നല്ലോ, മഴ വന്നല്ലോ. ഫോൺ പോലെ ഞാൻ ഇപ്പോൾ ഓഫാക്കും. ഞാൻ ഫോണിലേക്ക് വെള്ളം കൊണ്ടാക്കി ഓഫ് ചെയ്യും. താറാവ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഏ ഇല്ല, ഇപ്പം നോക്കാം, ഒരു മിനിറ്റ്. അപ്പൊ ഓക്കെ ഗൈസ്, മഴ വന്ന്, മഴ വന്ന്, മഴ വന്ന്, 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 വന്ന്. Okay, okay.